ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? ഒരു തട്ടിക്കുട്ടി അട ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പൊ ഞാനിതാ വെല്ലം ഇങ്ങനെ ചരുകിട്ടീന് തേങ്ങയുണ്ട് കേട്ടോ. ഏലക്കായ് ഇല്ല, ഏലക്കായ് ഇട്ടിട്ടില്ല, ഏലക്കായ് ഇട്ടോളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് അവിലിടാ. പിന്നെ അതേപോലെ ചെറിയ പഴം ഒന്ന് വാട്ടിയിട്ടിട്ടാലും നല്ല രസം ഉണ്ടാവും കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇടാ. അപ്പൊ ഇതാ നമ്മളെ ഇതാണ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഇങ്ങനെ എടുത്ത്, ഏത് നമ്മള് ചപ്പാത്തിക്ക് കുഴക്കും പോലെ എടുത്ത് ഒന്ന് പെട്ടെന്ന് എന്റെ ഉമ്മയെല്ലാം വേഗം ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് വേണം കൈ കൊണ്ടൊന്ന് പരത്തി കൊടുത്തോളൂ. ഇതിലേക്ക് നമ്മള് ഈ തേങ്ങയും പഞ്ചസാരയും പെട്ടെന്നാവും കേട്ടോ. നമ്മൾ സാധാ അട ഉണ്ടാക്കും പോലെ തന്നെ. പക്ഷെ ഇത് ഞാൻ എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്റെ ഉമ്മ എണ്ണയിൽ പൊരിച്ചെടുക്കൂല കേട്ടോ. എന്റെ ഉമ്മ ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കുക ചെയ്യാ. ഞാനിന്ന് കുറച്ച് എണ്ണ ഒഴിച്ചിന്. ഇനി നമുക്ക് ഇതാ ഞാൻ ഇതാ മൂന്നെണ്ണം ഉണ്ടാക്കുന്ന. ഇത് ഞാൻ വേകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ എന്ന് പറഞ്ഞാല് പൊരിച്ചെടുക്കല്ല, ചെറുങ്ങനെ എണ്ണ ആക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിത് ഒന്ന് ഞാൻ തീ കുറച്ച് വെച്ചതായിരുന്നു. കണ്ടാ നല്ല രസമാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ്, മൈദ അല്ല കേട്ടോ, ഗോതമ്പ് പൊടി. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിന്റെ പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാ, പഞ്ചസാര എടുക്കട്ടോ. ഇതിങ്ങനെ ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ മുരിഞ്ഞു വരുമ്പോ നല്ല രസാ. ആ വെള്ളമെല്ലാം ഇതിൽ തന്നെ ചൂടുകൊണ്ട് ഉരുകിയിട്ടുണ്ടാവും. ഇത് ഞാൻ വേവിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഇതേപോലെ നല്ല മുരിഞ്ഞ് വരണം കേട്ടോ ഉള്ളെല്ലാം. അപ്പൊ ഓവർ തീയാക്കരുത്. ഓവർ തീയായാലും ഉള്ളു വെന്ത് വരില്ല. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അതേപോലെ കണ്ട എണ്ണാന്ന് പറയാനില്ല, അത്ര ഓയിലേ ഉള്ളൂ കേട്ടോ. ഓയിലില്ലാതെ നിങ്ങൾക്ക് ഇതേപോലെ വേവിച്ചെടുക്കാം. എന്റെ അമ്മ ഓയിലൊന്നും ഇതില്ല. എന്റെ അമ്മ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തീയിൽ വെച്ചിട്ട് ചുട്ടെടുക്കല കേട്ടോ. നന്നായിട്ട് ഇതേപോലെ മുരിഞ്ഞു വരണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഗോതമ്പ് ഇതാ ചപ്പാത്തി മാവിൽ കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിന്റെ രീതിയിൽ കുഴച്ചെടുക്കുക. ഇതേപോലെ തേങ്ങ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വെല്ലം ഉരുക്കിയിട്ട് തേങ്ങയും ഏലക്കായ പൊടിയെല്ലാം ഇട്ടിട്ട് ഒന്ന് ടൈറ്റാക്കി എടുത്താലും കുഴപ്പമില്ല. ഞാനിതിങ്ങനെ ഇടുന്നത്. ഇത് വേവുന്തോതിന് ഈ വെല്ലെല്ലാം അതിൽ ഉരുകിയിട്ടുണ്ടാവും. പിന്നെ ഇതേപോലെ ഫ്രഷ് ഉണ്ടെങ്കിൽ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതേപോലെ അടാക്കുക. എണ്ണ വേണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക. എണ്ണ വേണമെങ്കിൽ ഇതേപോലെ ഓവർ എണ്ണ ഒഴിക്കരുത്. കുറച്ച് എണ്ണയിൽ ഇങ്ങനെ മുരിയിച്ച് വേവിച്ചെടുക്കുക. അപ്പൊ നമ്മളെ അട സൂപ്പറായിരിക്കും. ഇത് കരിഞ്ഞതല്ല കേട്ടാ, ഇത് നിങ്ങൾ വിചാരിക്കും കരിയാണ്. കരിയല്ല, വെല്ലം ഉരുകിയിട്ട് അതിന്റെ നീരിങ്ങനെ വരുന്നോണ്ടാണ് ആ കളർ വരുന്നത്. നമ്മളെ സിമ്പിളായ അട കണ്ടല്ലോ. ഇങ്ങനെ സൈഡെല്ലാം ഒന്ന് പിടിച്ചെടുക്കണം കേട്ടോ. നമ്മളെ അട ഇവിടെ ആയി ഡോപ്പ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ അട ഇങ്ങനെ വീർത്ത് വന്നീനുണ്ടോ. ഇതാണ് നമ്മളെ അട. കണ്ടോ, നല്ല മയമുള്ള അടാണ്. കണ്ടോ കണ്ടോ, ഇതേപോലെ ആവണം. ഇപ്പൊ കണ്ടല്ലോ, സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അട. ഇതേപോലെ നല്ല ഇത് മൈദ എടുക്കരുത്, ഗോതമ്പ് പൊടി തന്നെ എടുക്കണം. എന്നാലാണ് അതിന്റെ രസം നല്ല ഉണ്ടാവുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എന്താണ് സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഫുഡാണ് കേട്ടോ. നല്ല മത്തിക്കറി, സാമ്പാർ, മത്തി പൊരിച്ചത്, നല്ല ചോറ്.
ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല വെള്ളച്ചോറ്, മത്തിക്കറിയാണ് കേട്ടോ. മത്തി കറി എനിക്ക് തല ഇഷ്ടം കേട്ടോ. പിന്നെ ചേച്ചി കൊടുത്തു ഇന്നലത്തെ സാമ്പാർ. സാമ്പാറിലാകെ ഇഷ്ടം വെണ്ടക്ക മാത്രമേ ഉള്ളൂ. വെണ്ടക്ക ചേച്ചി, വെണ്ടക്ക ഞാൻ കളിയില്ല ചേച്ചി, അത് വേറെ വിഷയം. വെണ്ടക്ക എല്ലാം മുളകിടുന്നതും വറവിടുന്നതും പൊരിക്കുന്നതെല്ലാം എനിക്ക് ഇഷ്ടം കേട്ടാ. അപ്പൊ വെണ്ടക്ക, മത്തി പൊരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ചേച്ചിന്റെ ചേച്ചി മരിച്ചുകൊണ്ട് ഞങ്ങൾ വെറും പച്ചക്കറി ഉണ്ടാക്കിയേട്ടാ. ഇന്ന് ഞങ്ങൾ മീനുണ്ടാക്കി.
ഇന്നലെ 500. 500 വീഡിയോ.
ആ, ഉപ്പില്ലല്ലോ ചേച്ചി.
കറക്റ്റായിട്ടുണ്ടാവും.
രസമുണ്ടോന്നറിയില്ല.
മീനിലുപ്പുണ്ട്.
ഉണ്ടോ? കണ്ടോ, ഉപ്പിടാൻ പാടില്ല ഈ ഒമാൻ മത്തിയിൽ. ഇപ്പൊ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പൊ ഞാനിത് മുന്നിലെ ക്യാമറ ഓൺ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിത് ഇടത്തെ കൈ ആയിട്ടാ തോന്നുന്നത്, ഇതിന്റെ വലത്തെ കൈയാണ്. ഇപ്പൊ ഞാൻ ചേച്ചിനോടൊന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്തു തരാൻ പറയാം. അപ്പൊ നിങ്ങൾക്ക് അറിയോ, ചേച്ചി എടുക്കുമ്പോ നോക്കിയോണ്ട് വലത്തെ കൈ ആയിട്ട് തോന്നുന്നത്. ഓണാക്കിയാ? അപ്പൊ ചേച്ചി ഇപ്പൊ എനിക്ക് വീഡിയോ എടുത്തു തന്നിന്, അതിൽ നിങ്ങൾക്ക് വലത്തെ കൈ ആയിട്ട് തന്നെ തോന്നും. അപ്പൊ ഞാൻ ഇതിങ്ങനെ എവിടെയെങ്കിലും ഒരു ക്ലാസ്സിന്റെ മുകളിലോ അങ്ങനെയെല്ലാം വെച്ചിട്ടാണ്, മുന്നിലെ ക്യാമറ വെച്ചിട്ടാണ് ഓണാക്കിയിട്ട് വീഡിയോ എടുക്കുന്നത്. അതാണ് നിങ്ങൾക്ക് വലത്തെ കൈ ഇടത്തെ കൈ ആയിട്ട് തോന്നുന്നത്. ഞാൻ കുറേ പറഞ്ഞിന്, പിന്നെയും പിന്നെ കമന്റ് വരികയാണ്, എന്താണ് നിങ്ങൾ ഇടത്തെ കൈ കൊണ്ട് കഴിക്കണേ, ഇടത്തെ കൈ കൊണ്ട് കഴിക്കണേ. ഇത് എന്റെ വലത്തെ കൈയാണ് കേട്ടോ, ഇത് എന്റെ ഇടത്തെ കൈയാണ്. അപ്പൊ അതങ്ങനെ മുന്നിലെ ക്യാമറ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. മത്തി രസമുണ്ട്.
ടേസ്റ്റുണ്ട്.
ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. തിന്നാ ഇരിക്കുക തന്നെ പരിപാടി. അപ്പം ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമന്റ് അടിച്ചോളൂ കേട്ടോ. ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ.